നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പതിമൂന്ന് വയസ്സു മുതൽ താൻ പീഡനത്തിനിരയായി എന്ന ഒരു പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലിൽ ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. അതിൽ കേരളം ഭയപ്പെടുന്നത് ആ പെൺകുട്ടിയെ അറുപത്തിനാല് പേർ പീഡനത്തിനിരയാക്കി എന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാകുകയാണ്. പത്തനംതിട്ടയിൽ നടന്ന പീഡനം അത് നിസ്സാരവൽക്കരിക്കാനാകുന്നതല്ല. കൊടും ക്രൂരതയാണ് ആ കുട്ടി പതിമൂന്ന് വയസ്സ് മുതൽ നേരിട്ടത്. കഴിഞ്ഞ ദിവസം കേസിൽ പതിനഞ്ച് പേർ കൂടി അറസ്റ്റിലായിരുന്നു. ഇതുവരെ അറസ്റ്റിലായവരുടെ എണ്ണം ഇരുപതായിട്ടുണ്ട്. അറസ്റ്റിലായവരിൽ നവവരനും പ്ലസ് ടു വിദ്യാർത്ഥിയും സഹോദരങ്ങളും ഉൾപ്പെടെയുള്ളവർ ഉണ്ട്. പ്രതികൾക്കെതിരെ പട്ടികജാതി പീഡന നിരോധന നിയമവും ചുമത്തിയിട്ടുണ്ട്. സംഭവത്തിൽ രജിസ്റ്റർ ചെയ്ത എഫ്ഐആറുകളുടെ എണ്ണം ഏഴായിട്ടുണ്ട്. ഇപ്പോൾ നിർണായകമായ ഒരു നീക്കം ഈ വിഷയത്തിൽ നടന്നിരിക്കുന്നത് ദേശീയ ബാലാവകാശ കമ്മീഷൻ കേസിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. കൃത്യമായ വിവരങ്ങൾ തങ്ങൾക്ക് എത്തണമെന്നുള്ള കട്ടായം നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ് കേന്ദ്ര ബാലാവകാശ കമ്മീഷൻ. പെൺകുട്ടിയുടെ കാമുകൻ സുബിൻ ഉൾപ്പെടെ അഞ്ചു പേർ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. സംസ്ഥാനത്ത് ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള POCSO കേസാണിത്. ദളിത് പെൺകുട്ടി പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ളപ്പോൾ മൂന്നര വർഷ കാലയളവിൽ പീഡിപ്പിക്കപ്പെട്ടു എന്നതാണ് കേസിനെ ശ്രദ്ധേയമാക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി കാമുകനാണ് പെൺകുട്ടിയെ ആദ്യം പീഡിപ്പിച്ചത്. പിന്നീട് പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുകയും അത് സുഹൃത്തുക്കൾക്ക് പങ്കുവെക്കുകയും ചെയ്തു. ഏറ്റവും ക്രൂരമായ ഒരു നടപടിയാണ് ഇതിലുണ്ടായിരിക്കുന്നത്. ആ പെൺകുട്ടിയെ എത്രത്തോളം ഉപദ്രവിക്കാമോ അത്രത്തോളം ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പുറത്ത് പറയാതിരിക്കുന്നതിന് വേണ്ടി ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കും എന്നുള്ള ഭീഷണി. ഇതിനുശേഷമാണ് ഈ കാമുകന്റെ സുഹൃത്തുക്കൾ, സഹപാഠികൾ, കായിക പരിശീലകർ, കായിക താരങ്ങൾ, സമീപവാസികൾ എന്നിവരിൽ നിന്നെല്ലാം ഈ പെൺകുട്ടി കൊടിയ പീഡനം നേരിട്ടു. ഇതെല്ലാം തന്നെ ആ പെൺകുട്ടി വെളിപ്പെടുത്തി. ഒരു തരത്തിലും തനിക്കിനി മുൻപോട്ട് പോകാൻ കഴിയില്ല എന്ന് വ്യക്തമായ ഒരു സാഹചര്യത്തിലാണ് പെൺകുട്ടി ഇതെല്ലാം തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. കായിക താരം കൂടിയായ ദളിത് പെൺകുട്ടിയുമായി സുബിൻ പതിമൂന്ന് വയസ്സ് മുതൽ പ്രണയത്തിലായിരുന്നു. സ്വന്തം നഗ്നചിത്രങ്ങൾ വാട്സാപ്പിലൂടെ സുബിൻ പെൺകുട്ടിക്ക് അയച്ചു നൽകുമായിരുന്നു. സുബിൻ പെൺകുട്ടിയോട് നഗ്നചിത്രങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. പെൺകുട്ടിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ, അതാണ് ഇതിലേറ്റവും ഒരു ഞെട്ടിപ്പിക്കുന്ന വസ്തുത, പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് സുബിൻ ആദ്യമായി ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നത്. ഇരുചക്ര വാഹനത്തിൽ കയറ്റി പട്ടാപ്പകൽ ആളൊഴിഞ്ഞ മേഖലയിലെ റബ്ബർ തോട്ടത്തിലെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളാണ് ഇയാൾ മൊബൈലിൽ ചിത്രീകരിച്ചത്. V K Vineeth, K Ananthu, S Sudhi, Achu Anand എന്നിവരാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. ഇവരിൽ കഴിഞ്ഞ നവംബറിൽ വിവാഹിതനായ ഒരാളും ഞായറാഴ്ച വിവാഹ നിശ്ചയം തീരുമാനിക്കപ്പെട്ട വ്യക്തിയും വരെയുണ്ട്. മല്ലശ്ശേരി, പത്തനംതിട്ട, കുലശേഖരപതി, വെട്ടിപ്രം മേഖലകളിൽ നിന്നുള്ളവരാണ് ശനിയാഴ്ച അറസ്റ്റിലായവർ. ഷംനാദ്, അഫ്സൽ, സഹോദരൻ ആഷിഖ്, നിതിൻ പ്രസാദ്, അഭിനവ്, കാർത്തിക്, സുധീഷ്, അപ്പു എന്നിവരാണ് അറസ്റ്റിലായത്. ഒരാൾ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. അതും ഏറ്റവും പ്രായം കുറഞ്ഞ ഈ പ്ലസ് ടു വിദ്യാർത്ഥി തന്നെ വലിയ രീതിയിൽ പീഡനത്തിനിരയാക്കിയെന്ന് പെൺകുട്ടി മൊഴി കൊടുത്തിട്ടുണ്ട്. കാമുകൻ പ്രചരിപ്പിച്ച ദൃശ്യങ്ങൾ കണ്ടവരെല്ലാം ഈ പെൺകുട്ടിയുമായി സൗഹൃദം നടിക്കുകയും ലൈംഗികമായി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ലൈംഗികമായി പീഡിപ്പിച്ച സുബിൻ പെൺകുട്ടിയെ കാഴ്ചവെക്കുകയായിരുന്നു എന്നാണ് പോലീസ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. പെൺകുട്ടിയുടെ വീട്, സ്കൂൾ എന്നിവിടങ്ങളിലും ചുട്ടിപ്പാറ അടക്കമുള്ള സ്ഥലങ്ങളിലും എത്തിച്ച് പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ട്. ഈ സുബിന്റെ കൂട്ടുകാർ സംഘം ചേർന്ന് പെൺകുട്ടിയെ അച്ചൻകോട്ടുമലയിൽ എത്തിച്ച് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയിട്ടുണ്ട് എന്നും മൊഴിയുണ്ട്. പഠിക്കുന്ന സ്ഥാപനത്തിൽ നടത്തിയ കൗൺസിലിംഗിലാണ് താൻ നേരിട്ട ക്രൂരമായ പീഡനങ്ങൾ കൗൺസിലർമാരെ കുട്ടി അറിയിക്കുന്നത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം പത്തനംതിട്ട പോലീസാണ് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നത്. പീഡനം നടന്ന സ്ഥലങ്ങളുടെ ക്രമത്തിലാണ് പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മൊഴികൾ പ്രകാരം നിയമ നടപടി തുടരുമെന്ന് ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാർ അറിയിച്ചിട്ടുണ്ട്. ഇലവുംതിട്ട സ്റ്റേഷനിലെ ആദ്യത്തെ കേസിലെ ഒന്നാം പ്രതി സുബിന്റെ സുഹൃത്താണ് പത്തനംതിട്ടയിൽ അറസ്റ്റിലായ മറ്റു പ്രതികൾ. ഒന്നാം പ്രതി സഞ്ചരിച്ച ബൈക്ക് പോലീസ് കണ്ടെത്തിയിട്ടില്ല. ഇതിനായുള്ള അന്വേഷണം വ്യാപകമാക്കിയിരിക്കുകയാണ്. സ്വന്തമായി ഫോൺ ഇല്ലാത്ത കുട്ടി അച്ഛന്റെ ഫോണാണ് ഉപയോഗിച്ചിരുന്നത്. ഇതിലൂടെയാണ് ഒന്നാം പ്രതി ബന്ധപ്പെട്ടിരുന്നതെന്നും സന്ദേശങ്ങളും മറ്റും അയച്ചിരുന്നതെന്നും തെളിഞ്ഞിട്ടുണ്ട്. പ്രതികളുടെ മൊബൈൽ ഫോണുകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ശനിയാഴ്ച പത്തനംതിട്ട പോലീസ് അറസ്റ്റ് ചെയ്ത അഫ്സൽ ഇതേ സ്റ്റേഷനിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ ശ്രമക്കേസിൽ പ്രതിയാണ്. മറ്റൊരു കേസിൽ അറസ്റ്റിലായ കണ്ണപ്പൻ എന്ന സുധീഷ് ക്രിമിനൽ കേസിലും നിഷാദ് എന്ന് വിളിക്കുന്ന അപ്പു രണ്ട് മോഷണ കേസിലും പ്രതികളാണ്. കേരളത്തിലെ ഈ വിവരം പുറത്തു വരുന്നതോടുകൂടി കേരളം ഞെട്ടിയിരിക്കുകയാണ്. അതായത് പലരും അറിയാതെ, പലപ്പോഴും വീട്ടുകാർ പോലും തങ്ങളുടെ മക്കൾക്ക് സംഭവിക്കുന്നത് എന്താണ് എന്ന് തിരിച്ചറിയാതെ പോകുകയാണ്. പതിമൂന്ന് വയസ്സ് മുതൽ പീഡനം നേരിട്ട ആ കുട്ടി ഒടുവിലത് തന്നെ കൊണ്ട് സഹിക്കാൻ താങ്ങാൻ കഴിയാത്ത ഒരു അവസ്ഥയിലെത്തിയപ്പോഴാണ് എന്തും വരട്ടെ എന്ന് കരുതി കൗൺസിലർമാരോട് ഈ വിവരം പറയുന്നത്. ഇതോടുകൂടിയാണ് വലിയൊരു പീഡനത്തിന്റെ ചുരുളഴിയുന്നത്. കുട്ടികളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അവരുടെ ഓരോ മാറ്റങ്ങളും മാതാപിതാക്കൾ തിരിച്ചറിയുക. നമുക്കറിയാം, ഇപ്പോൾ ഫോണിൻ്റെ ഉപയോഗമാണ് എല്ലായിടത്തും. മാതാപിതാക്കളും കുട്ടികളുമെല്ലാം ഫോണിൽ തന്നെയാണ്. പലപ്പോഴും മാതാപിതാക്കൾക്ക് മക്കളെ ശ്രദ്ധിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി ഉണ്ടാകാറുണ്ട്. അത്തരത്തിലുള്ള പിഴവുകൾ ഉണ്ടാകാതിരിക്കട്ടെ. തങ്ങളുടെ മക്കളെ ഏറ്റവും ശ്രദ്ധയോടെ തന്നെ കാത്തു സൂക്ഷിക്കുക. കാരണം ചിറകിനടിയിൽ ഒതുക്കി വെച്ച് വളർത്തേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ ഉണ്ടാകുന്ന ഓരോ ചെറിയ മാറ്റങ്ങൾ പോലും മാതാപിതാക്കൾ തിരിച്ചറിയുക, അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയുക. എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ തല്ലുകയോ ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഭയപ്പെടുത്തുകയോ ചെയ്യാതെ കാര്യങ്ങൾ അവരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം വീടുകളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ എല്ലാ മാതാപിതാക്കളും ശ്രമിക്കുക. ന്യൂസ് ഡെസ്ക് malayalivartha.